അപ്പോൾ ഇത് മക്കളെ അടി ഫുള്ള് സർവീസ് ചെയ്ത് നല്ല സെറ്റായിട്ട് മാഷല്ല. ഏ അടി ഞാൻ സത്യം പറഞ്ഞാൽ ഉണങ്ങിയപ്പോൾ എനിക്കൊരു വൃത്തി വന്നില്ല. ആശാ നോക്കണ്ടില്ല, ആശാൻ കേൾക്ക എന്നെ ചീത്ത ഇറങ്ങി. മക്കളെ റാത്തല്ല, എന്താ പറയുക, നമ്മളിവിടെ വൈലത്തൂർ ഓട്ടോ ഫോമിൽ ഇങ്ങനെ വന്നാട്ടോ. എന്താ വെച്ചാലേ നമ്മളെ സർവീസ് ഒന്ന് ചെയ്യാൻ ഉഷാറാക്കി ചെയ്യണം വെച്ചിട്ട് വന്നാണ്. അപ്പോൾ വണ്ടികൾ കണ്ടെങ്കിൽ അവിടെ സെറ്റപ്പ് ഇങ്ങനെ നിർത്തിയിട്ട് വണ്ടികൾ ഇങ്ങനെ അടിച്ചു വിടുന്നു. അപ്പോൾ നമ്മളെ വണ്ടിക്ക് ഇത് ഒരുപാട് കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ മഴക്കാലം വന്നതിൻ്റെ ശേഷം എന്ത് ചെയ്തിട്ട് മര്യാദക്ക് നമ്മൾ ഒന്ന് സർവീസ് ചെയ്തിട്ട് മഴക്കാലം കഴിഞ്ഞ് പോലെ ഓയിലൊക്കെ അടിച്ചിട്ട് കണ്ടെങ്കിൽ ഇതിനുള്ളിലൊക്കെ ചളി ഇരിക്കണ കണ്ടെങ്കിൽ ഒരുപാട് ചളിയാട്ടാ ഇരിക്കണേ, ഇതിനുള്ളിലൊക്കെ ചളിയുണ്ട്. പക്ഷേ ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ ബാറ്ററി പെട്ടി നന്നാക്കാൻ വേണ്ടി ഒരു ബാറ്ററി പെട്ടി അയച്ച്. അപ്പോഴാണ് ഇന്ന് അസീസാക്ക് ചീത്ത തന്നെ ഷമീർ രാജ് വണ്ടി നോക്കണിയേ എന്താ ഇത് അവസ്ഥ എന്ന് ചോദിച്ചപ്പോഴാണ് സത്യത്തിൽ ഞാൻ അത് കണ്ടിട്ട് അപ്പം എനിക്ക് മനസ്സിലായി എന്താ പറയുക, അന്ന് നമ്മൾ പൊന്നാനിയിൽ വെച്ചിട്ട് എന്ത് ചെയ്ത് ചെറിയൊരു താഴ്ച താന്നല്ല വണ്ടി അന്ന് കയറിയതാണ് ഈ ചളികളൊക്കെ ഇട്ട് ശരിക്ക് ഈ ചളികളൊക്കെ ഇതാ അന്ന് കയറിയതാട്ടോ. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യണേ ഒന്ന് ഫുൾ സർവീസ് ചെയ്യാന്ന് കരുതിയായിട്ട് നല്ല ചേസും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പിൽ അടിച്ച വണ്ടിയാണ്. പക്ഷേ എന്നാലിതാ ഒന്നും കൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. വാട്ടർ സർവീസ് കംപ്ലീറ്റ് ആയിട്ട് എഞ്ചിൻ്റെ അടിയും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക നമുക്കൊന്ന് ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കാക്ക എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്, എന്തൊക്കെ ഉള്ളത്?
നമുക്ക് ഇന്റീരിയർ polish, under coating,
ആ polish, under coating. ഇതിലിപ്പോൾ ഫുൾ സർവീസിൽ എന്തൊക്കെ ഉണ്ടാവല്ലേ
ഫുൾ സർവീസിൽ ജാക്കിമ കയറ്റിയിട്ട് ലിഫ്റ്റുമ്മ കയറ്റി ചെയ്യും.
ചെയ്യും? അടിയിൽ കെമിക്കൽ അടിച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ട് നല്ല വൃത്തിയാക്കി തരൂല.
കെമിക്കൽ അടിക്കും. ആ
പിന്നെ ഇവിടെ മറ്റേ ഇതിൻ്റെ ഇവിടെ എന്താ ഇവിടെയൊക്കെ എല്ലാം അങ്ങനെ ഓരോരോ പോളിഷിൻ്റെ സെറ്റ് എല്ലാം ചെയ്യേണ്ടതുണ്ടല്ലേ.
എന്താണ് അത്? അതൊക്കെ പോളിഷിൻ്റെ ആണ്. പോളിഷ്, ഇന്റീരിയർ.
ഓക്കെ, ഇവിടെ പോളിഷ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. ഓരോരോ വർക്ക് ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് പരിപാടി. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ അവർ ഓരോ പണിയിലാട്ടോ. ഓട്ടോ ഫോം ചെറിയൊരു ഇരിപ്പിടമായിരിക്കും കേട്ടോ സൗകര്യ. ഏ അപ്പോൾ ഉഷ നോക്കാൻ എന്താ ലെവല് ഇവിടെ ഒരു ഇതുണ്ട് വണ്ടി ഏകദേശം ഫുള്ള് നല്ല സെറ്റപ്പായിട്ട് കഴുകി കേട്ടോ, നല്ല വൃത്തി കഴുകി കേട്ടോ. ഇതേപോലെ കഴുകണം ശരിക്ക് വണ്ടികൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കഴുകണം കേട്ടോ ശരിക്ക്. അല്ലേ കാക്ക, ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കഴുകി വൃത്തിയാക്കണം അല്ലേ?
ഇതാണ് എയർ. മക്കളെ, സർവീസ് ചെയ്യുമ്പോൾ ഒരുപാട് സാധനങ്ങൾ എന്തുണ്ടായിരുന്നു, ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ ബാക്കിൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്. ഓയിലിൻ്റെ തന്നെ കാര്യമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ആർക്കെങ്കിലും ഉപകാരപ്പെട്ട വെച്ച് വണ്ടിയിൽ വെക്കണം കേട്ടോ, പെട്ടെന്ന് ഡീസലോ കാര്യങ്ങളോ. പിന്നെ നമ്മളെ ജാക്കി, പിന്നെ അതേപോലെ തന്നെ ചെറിയ ഈ ഓയിൽ നമ്മളെപ്പോഴും ഒഴിക്കണ ഓയിലാണ്. അതേപോലെ നമ്മളെ ജാക്കിൻ്റെ ലിവർ, വലിയ ലിവർ, പിന്നെ ഇതിൻ്റെ കൂടുതൽ ചെറിയ ലിവർ ഉണ്ടെന്നാൽ കാണുന്നില്ല. ഏഹ് പിന്നെ നമ്മളെ സേതുപ്പാൻ്റെ തൊപ്പി, ഏഹ് പിന്നെ വേറെന്താ ഇത് മറ്റേ കട്ട, ഏഹ് പിന്നെ ഇനി എന്താ ഇനി പിന്നെ നമ്മൾ ഇത് സൈറ്റിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും എന്തെങ്കിലും അർജൻറ്റ് വന്നു കഴിഞ്ഞാലുള്ള ആ സാധനം. പിന്നെ വേറെന്താ, പിന്നെ പിന്നെ കയറ്, പെട്ടെന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഓരോരോ കഷ്ടകാലം വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ. പിന്നെ ജാക്കി, ഇത് ജാക്കിയുടെ മക്കളെ, ചെറിയ ജാക്കിയാണ്, കുഞ്ഞു ജാക്കിയാണ്. ഇനി എന്താ ഉള്ളത്? അങ്ങനെ എന്തായാലും ഇവിടെയൊക്കെ വൃത്തിയാക്കണം. കയറ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ വണ്ടിയിൽ വേറെ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ വണ്ടിയിൽ നിന്ന് ഇറക്കി വെച്ച സാധനങ്ങളാട്ടോ കംപ്ലീറ്റ്. അപ്പോൾ മക്കളെ, നമ്മളെ സർവീസാണ് കഴിഞ്ഞിട്ടാ. ഇത് ഫുള്ള് അതിന്മേൽ കയറ്റിയിട്ടാണ്. ഞാനെന്താ പറയുക, ചെറിയ റിസ്ക്കുള്ള പണി ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇതാണ്, അപ്പോൾ അവിടെ പോയിട്ട് മറ്റേ കുറച്ച് നേരം സമയം പെട്ടിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ കാണിച്ചു തരാം. അപ്പോൾ ഇത് മക്കളെ അടി ഫുള്ള് സർവീസ് ചെയ്ത് നല്ല സെറ്റായിട്ട് മാഷല്ല. ഏ അടിയൊക്കെ ആണെങ്കിൽ എന്താ വൃത്തി അറിയാം, കണ്ടവള് നല്ല സെറ്റായിട്ടാ. നല്ല ഞാൻ സത്യം പറഞ്ഞാൽ ഉണങ്ങിയപ്പോൾ എനിക്കൊരു വൃത്തി വന്നില്ല. ആശാൻ നോക്കണ്ടില്ല, ആശാൻ കേൾക്ക എന്നെ ചീത്ത കിട്ടാ ഞാൻ. പക്ഷെ ഇതിനുള്ളൊന്നും വേറെ അടിച്ചിട്ടില്ല. എന്നാലും ഏറെക്കുറെ അവരെന്ത് ചെയ്തിരിക്കണേ, നല്ലോണം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. ഉള്ളും കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ സെൻസറാണ്, പിന്നെ അങ്ങനെ വല്ലാതെ ചെയ്യാനും പറ്റില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ആ നോക്കുകയാണ് എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. വൃത്തിയായില്ലേ? അപ്പോൾ ആ സമയത്ത് ചിലവാക്കി തന്നേട്ടാ. അതേപോലെ ഇവിടെ ബാറ്ററി പെട്ടുമ്പോൾ ചെറിയൊരു വിഷയം ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ശരിയാക്കി. ലീവല്ല എന്തായാലും, ഇനി ഇങ്ങനെ റെഡിയാക്കി. ഓക്കെ.